നമ്മൾ ചിന്തിക്കുന്നതെന്തും ഒരു കമ്പ്യൂട്ടറിലേക്കോ ഫോണുകളിലേക്കോ പകർത്താൻ കഴിഞ്ഞാലോ? അസംഭവ്യമെന്ന് തോന്നുന്ന ഈ സങ്കല്പം യാഥാർത്ഥ്യമാകുന്നു. ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ന്യൂറാലിങ്ക് മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച ചിന്തകളെ കമ്പ്യൂട്ടറിലേക്ക് പകർത്താൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുന്നു. തളർവാതം, അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങി നാഡീസംബന്ധമായ രോഗമുള്ളവർക്ക് ആശ്വാസമാണ് ടെലിപ്പതി എന്ന് പേരിട്ടിരിക്കുന്ന ചിപ്പ്.
കൈകൊണ്ട് തൊടാതെ ഫോണും കമ്പ്യൂട്ടറും ഉപയോഗിക്കാം. അതിന് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. സയൻസ് ഫിക്ഷനിലെ വിവരണം യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നു. തലച്ചോറിൽ ഒരു ചിപ്പ് ഘടിപ്പിച്ചാൽ ചിന്തിക്കുന്നതെന്തും കമ്പ്യൂട്ടർ സ്ക്രീനിൽ തെളിയുന്ന അത്ഭുതം അനുഭവിച്ചറിയാമെന്ന പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. മനുഷ്യന്റെ തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ടെലിപ്പതിക് ആശയവിനിമയം സാധ്യമാക്കാനുള്ള പരീക്ഷണത്തിലായിരുന്നു ഇലോൺ മസ്കും അദ്ദേഹത്തിന്റെ കമ്പനിയായ ന്യൂറാലിങ്കും. പരീക്ഷണം വിജയിച്ചുവെന്ന് ഇലോൺ മസ്കാണ് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ അറിയിച്ചത്. ശരീരം തളർന്ന രോഗിയിലാണ് ചിപ്പ് ഘടിപ്പിച്ചത്. രോഗിയെ സംബന്ധിച്ച വിവരങ്ങളൊന്നും ന്യൂറോലിങ്ക് പുറത്തുവിട്ടില്ല. ചിപ്പിന് നൽകിയിരിക്കുന്ന പേര് ടെലിപ്പതി. രോഗി സുഖം പ്രാപിച്ചു വരുന്നതായും ആദ്യ ഫലങ്ങൾ പ്രതീക്ഷ നൽകുന്നതാണെന്നും മസ്ക് അറിയിച്ചു. മസ്തിഷ്കത്തെ ചിപ്പ് വഴി കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ച് മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകൾ അടക്കമുള്ള സകല കാര്യങ്ങളും കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ചിപ്പ് ഘടിപ്പിച്ച ആളുടെ ചിന്തകളെ സംബന്ധിക്കുന്ന സിഗ്നലുകൾ കമ്പ്യൂട്ടറിലേക്ക് കൈമാറും. ഇതുവഴി ആലോചന തുടങ്ങുമ്പോൾ തന്നെ ചിപ്പുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഏത് ഇലക്ട്രോണിക് ഉപകരണങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് ടെലിപ്പതിയുടെ സൃഷ്ടാക്കളായ ന്യൂറാലിങ്ക് അവകാശപ്പെടുന്നത്. മനുഷ്യന്റെ തലച്ചോറുമായി നേരിട്ട് ആശയവിനിമയം സ്ഥാപിക്കുകയാണ് ന്യൂറാലിങ്ക് ചിപ്പുകളുടെ ലക്ഷ്യം. ഇതിനായി 2016-ലാണ് ഇലോൺ മസ്ക് ന്യൂറാലിങ്ക് എന്ന ന്യൂറോ ടെക്നോളജി കമ്പനി തുടങ്ങിയത്. Precise robotically implanted brain computer interface അഥവാ പ്രൈം എന്ന പേരിലാണ് പരീക്ഷണം നടത്തിയത്. കഴുത്തിന് താഴോട്ട് തളർന്നവരിലും സുഷുമ്നാ നാഡി തകരാർ മൂലം പേശികൾ തളർന്നവരിലുമാണ് ആദ്യ പരീക്ഷണം. തലച്ചോറിലെ ചിന്തകളെ നിയന്ത്രിക്കുന്ന ഭാഗത്ത് റോബോട്ടിന്റെ സഹായത്തോടെ ശസ്ത്രക്രിയ നടത്തിയാണ് ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസ് അഥവാ BCI implant ചെയ്യുന്നതെന്ന് ന്യൂറാലിങ്ക് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മസ്തിഷ്ക സിഗ്നലുകൾ മനസ്സിലാക്കുകയും അവയെ ബാഹ്യ സാങ്കേതിക വിദ്യയ്ക്കുള്ള കമാൻഡുകളായി മാറ്റുന്നതുമാണ് BCI. തലമുടിയേക്കാൾ നേർത്ത ചിപ്പാണ് മനുഷ്യ മസ്തിഷ്കത്തിൽ ഘടിപ്പിച്ചത്. 64 നൂലിഴകൾ ചേർത്ത് നിർമ്മിച്ച ചിപ്പ് ഘടിപ്പിച്ചയാൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞ ശേഷം തലച്ചോറിൽ നിന്നുള്ള സിഗ്നലുകളെ ആപ്പിലേക്ക് കൈമാറുകയാണ് ചിപ്പിന്റെ ജോലി. മസ്തിഷ്കത്തെ ചിപ്പ് വഴി കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ച് മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകളടക്കമുള്ള സകല കാര്യങ്ങളും കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇത്രയും വലിയ ഓപ്പറേഷന് ആകെ 30 മിനിറ്റാണ് സമയമെടുത്തത്. ജനറൽ അനസ്തേഷ്യ ആവശ്യമില്ലെന്ന ശ്രദ്ധേയമായ കാര്യവും ഇതിലുണ്ട്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് ബ്രെയിൻ ചിപ്പ് മനുഷ്യരിൽ പരീക്ഷിക്കാൻ ന്യൂറാലിങ്കിന് US food and drug അഡ്മിനിസ്ട്രേഷന്റെ അനുമതി ലഭിച്ചത്. തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിക്കാനും പരീക്ഷണത്തിന്റെ ഭാഗമാക്കാനും തയ്യാറുള്ള രോഗികളെ കമ്പനി ക്ഷണിച്ചിരുന്നു.
അമിതഭാരം, ഓട്ടിസം, വിഷാദം, ചിത്തഭ്രമം അഥവാ സ്കീസോഫ്രീനിയ തുടങ്ങിയ അവസ്ഥകളെ ചികിത്സിക്കാൻ ഈ ചിപ്പ് മൂലം സാധിക്കുമെന്നാണ് മസ്ക് നൽകുന്ന വിശദീകരണം. ഭിന്നശേഷിക്കാരെ സംബന്ധിച്ച് ചിപ്പ് നൽകുന്നത് ജീവിതത്തിലേക്കുള്ള പ്രതീക്ഷയാണ്. പക്ഷാഘാതമുള്ളവർക്ക് പോലും തന്റെ ചിന്തകളെ പ്രാവർത്തികമാക്കാൻ സാധിക്കുമെന്നുള്ള പോസിറ്റീവ് ഘടകങ്ങളും ഇതിലുണ്ട്. തളർവാത രോഗികളെ ചിന്തകൾ ഉപയോഗിച്ച് നടത്താനും നാഡീ സംബന്ധമായ അസുഖങ്ങൾ സുഖപ്പെടുത്താനും ഇത് സഹായിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെടുത്തി മനുഷ്യന്റെ കർമ്മശേഷി കൂട്ടാൻ കഴിയുമെന്നും ഇലോൺ മസ്ക് പറയുന്നു. അതിന് വിഖ്യാതനായ ഭൗമശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്ങിനെയാണ് അദ്ദേഹം ഉദാഹരണമായി എടുത്തിരിക്കുന്നത്. ടൈപ്പിംഗിൽ അഗ്രഗണ്യനായ ഒരാളേക്കാൾ വേഗത്തിൽ ചിപ്പ് ഉപയോഗിച്ച സ്റ്റീഫൻ ഹോക്കിങ്ങിന് തന്റെ ചിന്തകളെ മറ്റാരുടെയും സഹായമില്ലാതെ എളുപ്പം രേഖപ്പെടുത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ കിട്ടിയതിനേക്കാൾ എത്രയോ മടങ്ങ് അറിവ് അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുമായിരുന്നുവെന്നാണ് മസ്ക് പറയുന്നത്. ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് മാത്രമല്ല, Synchron, Precision Neuroscience, Paradromics, BlackRock Neurotech തുടങ്ങി നിരവധി കമ്പനികൾ ഇത്തരം ആശയങ്ങൾ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഈ വർഷം പകുതിയാകുമ്പോൾ തന്നെ പാരാഡ്രോമിക്സ് ആദ്യ മനുഷ്യ പരീക്ഷണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. മസ്കിന്റെ ന്യൂറാലിങ്കിനൊപ്പം വിവാദങ്ങളും എപ്പോഴും കൂടെയുണ്ട്. ന്യൂറാലിങ്കിന്റെ ചിപ്പ് ഘടിപ്പിച്ച കുരങ്ങന്മാർ വെർച്വൽ കീബോർഡ് ഉപയോഗിച്ച് ടെലിപ്പതിക് ടൈപ്പിംഗ് നടത്തുന്ന ദൃശ്യങ്ങൾ ഇതിനു മുമ്പ് മസ്ക് പുറത്തുവിട്ടിരുന്നു. പിന്നീട് ചിപ്പ് വെച്ച് പിടിപ്പിച്ച ചില കുരങ്ങുകളുടെ ശരീരത്തിന്റെ ഒരു വശം തളർന്നു പോകുന്നതായും തലച്ചോറിൽ വീക്കം വന്നതായും കണ്ടെത്തി. ആടുകൾ, കുരങ്ങന്മാർ, പന്നികൾ ഉൾപ്പെടെയുള്ള 1500 മൃഗങ്ങൾ ഈ പരീക്ഷണത്തിനിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ വർഷം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇതിനെതിരെ യുഎസിലെ മൃഗാവകാശ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തു വന്നിരുന്നു. എന്നാൽ അമേരിക്കയിലെ കൃഷി വകുപ്പ് കമ്പനി മൃഗസംരക്ഷണ നിയമങ്ങളൊന്നും തന്നെ മസ്ക് ലംഘിച്ചതായി കണ്ടെത്തിയിട്ടില്ല. മസ്കും ഈ ആരോപണങ്ങളെ നിഷേധിച്ച് രംഗത്തു വന്നിരുന്നു. അതേസമയം മനുഷ്യന്റെ ചിന്താശേഷിയെ നിയന്ത്രിച്ചാൽ അനന്തരഫലം എന്താകുമെന്ന ഉത്കണ്ഠയാണ് ശാസ്ത്രലോകത്തിന്.